Mahilacongress സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പിയുടെ നേതൃത്വത്തിലുള്ള മഹിളാ sahas യാത്രയ്ക്ക് ശ്രീകൃഷ്ണപുരത്ത് സ്വീകരണം നൽകി.
ആണ് ശ്രീമതി ടീച്ചർ. ശ്രീമതി ടീച്ചറിനോട് നമുക്ക് പല കാര്യങ്ങളിലും എതിർപ്പുണ്ട്. കൃപേഷിന്റെയും ശരത്ലാലിന്റെയും കൊലപാതകികളെ ശ്രീമതി ടീച്ചർ സെന്റ് കണ്ണൂർ ജയിലിൽ പോയി കണ്ടു എന്ന് പറയുമ്പോൾ അത് കൊലപാതക രാഷ്ട്രീയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ശ്രീമതി ടീച്ചറോട് വിയോഗിച്ചുകൊണ്ട് തന്നെ പറയാൻ ആഗ്രഹിക്കുകയാണ്. പക്ഷേ സി പി എമ്മിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാരിൽ, വനിതാ നേതാക്കന്മാരിൽ ഒരാളായ ശ്രീമതി ടീച്ചറെ ഏറ്റവും പരിഹസിക്കുന്ന, അവഗണിക്കുന്ന വാക്കുകളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്ന് പറയുമ്പോൾ, കേന്ദ്ര കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ കഴിയുന്ന ശ്രീമതി ടീച്ചറെ പ്രായം അത് ആ- അതിക്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടത്തെ കേരളത്തിലെ സംസ്ഥാന കമ്മിറ്റിയിൽ പങ്കെടുക്കാൻ വിലക്ക് ഏർപ്പെടുത്തുന്നത് എന്ത് ന്യായമാണ്? എഴുപത്തൊമ്പത് വയസ്സുള്ള പിണറായി വിജയൻ എഴുപത്തഞ്ച് വയസ്സുള്ള ശ്രീമതി ടീച്ചറെ വിലക്കുന്നത് പ്രായത്തിന്റെ പേരിൽ എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ ആയതുകൊണ്ടാണ് മുഖ്യമന്ത്രി അത്തരത്തിലുള്ളൊരു തീരുമാനവും അത്തരത്തിലുള്ളൊരു വിലക്കും കൈക്കൊണ്ടത് എന്ന് നമുക്കറിയാം. ഒരു
സ്വീകരണ സമ്മേളനം മുൻ എം പി രമ്യ ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് തറക്കല്ലിടുമ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വെച്ചത് ഈ നാടിന്റെ സുരക്ഷയും ഈ രാജ്യത്തിന്റെ മതേതരത്വവും ഐക്യവും അഖണ്ഡതയും കാത്തു സൂക്ഷിക്കുക എന്നുള്ള ഒരൊറ്റ മുദ്രാവാക്യമാണ്. ആ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് ജീവൻ കൊടുക്കേണ്ടി വന്ന പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. സ്വാതന്ത്ര്യ സമര മുഖത്തിന് വേറിട്ട മുഖം നൽകിക്കൊണ്ട് അഹിംസയിലൂടെ, സത്യാഗ്രഹത്തിലൂടെ, എന്തിനേറെ പറയുന്നു, കേവലം വീടിനകത്തടുക്കളയിൽ ദൈനംദിനമായി ഭക്ഷണ പദാർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന ഉപ്പിനെ, അമ്മമാരുടെ കൈകളിൽ ദൈനംദിനമായി കൈകാര്യം ചെയ്ത ഉപ്പിനെ പോലും ആയുധമാക്കി ബ്രിട്ടീഷുകാരനോട് അഹിംസാ പാതയിലൂടെ യുദ്ധം ചെയ്യുമ്പോൾ ഉപ്പിനെ ആയുധമാക്കിയപ്പോൾ അടുക്കളയിലിരിക്കുന്ന അമ്മമാർ.
mahilacongress മണ്ഡലം പ്രസിഡന്റ് ഭാഗ്യലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. മാധവിക്കുട്ടി, പഞ്ചായത്ത് മെമ്പർ ലീല, നൌഫൽ തങ്ങൾ, പി ഗിരീശൻ, സുരേഷ് തെങ്ങിൻതോട്ടം, സി ഭാസ്കരൻ, പഞ്ചായത്ത് മെമ്പർ പ്രിയ, ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ, ബ്ലോക്ക് പ്രസിഡന്റ് ബ്രിജിത ഡൊമിനിക് എന്നിവർ സംസാരിച്ചു.